ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, 16D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
November 18 മുതൽ 22 വരെ തീയതികളിലായി വണ്ടൂരിൽ നടക്കുന്ന 36-ാമത് മലപ്പുറം റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ പ്രോഗ്രാം കമ്മിറ്റിയുടെ സുവനീർ പ്രകാശനം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ വെച്ച് നടന്നു. സുവനീർ പ്രകാശനം സ്കൂൾ HM Usha teacher നിർവഹിച്ചു.
അതിന്റെ തിരശ്ശീല ഉയരുകയാണ്. കലോത്സവത്തിന്റെ മുന്നോടിയായി കലോത്സവത്തിന്റെ ഒരു സുവനീർ പ്രോഗ്രാം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ പ്രകാശനം ചെയ്തു കഴിഞ്ഞു. ഈ വിദ്യാലയത്തിലെ ആദരണീയായ പ്രധാനാധ്യാപിക പ്രിയപ്പെട്ട ടീച്ചറാണ് ഇതിന്റെ പ്രകാശനം നിർവഹിച്ചത്. ഈ സുവനീറിൽ സാധാരണ നമുക്ക് പ്രോഗ്രാമിന്റെ ഷെഡ്യൂള്, അതുപോലെ തന്നെ പ്രോഗ്രാമിന്റെ ക്ലസ്റ്റർ റിപ്പോർട്ട് വിവരങ്ങളൊക്കെയാണ് ഉണ്ടാവുക, നമുക്കറിയാം. പക്ഷേ വണ്ടൂരിലെ ഈ കലോത്സവം നടക്കുമ്പോൾ ഇങ്ങനൊരു സുവനീർ പ്രസിദ്ധീകരിക്കുമ്പോൾ ഈ സുവനീർ തന്നെ ഒരു മാതൃകാപരമായ ഒരു മെറ്റീരിയൽ ആവണമെന്നാണ് ഇതിന്റെ ഒരു എഡിറ്റോറിയൽ സമിതി ആഗ്രഹിച്ചത്. അതിന്റെ ഭാഗമായി വണ്ടൂരിന്റെയും മലപ്പുറം ജില്ലയുടെയും വിശിഷ്യ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തിന്റെയും മികവുകളെ വളരെ വ്യക്തമായി വളരെ ഭംഗിയായി വരച്ചു കാണിക്കാൻ വേണ്ടി ഈ സുവനീർ സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, വണ്ടൂരെന്ന് പറയുമ്പോൾ ആദ്യം നമ്മൾ പരാമർശിക്കപ്പെടേണ്ട ഒരു പേരെന്ന് പറയുന്നത് മാപ്പിള മഹാകവിയായിട്ടുള്ള ആദരണീയനായ പുലിക്കോട്ടിൽ ഹൈദരലിയെ കുറിച്ചാണ്. കേരളത്തിലെ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും മഹാനായ മാപ്പിളപ്പാട്ട് എഴുത്തുകാരൻ, മാപ്പിളപ്പാട്ട് മഹാകവി ഒ.എം. കരുവാരകുണ്ടിന്റെ ലേഖനത്തോടു കൂടിയാണ് ഇതിലെ സൃഷ്ടികൾ ആരംഭിക്കുന്നത്. പുലിക്കോട്ടിൽ ഹൈദരലി അഥവാ മാപ്പിളപ്പാട്ടിലെ കുഞ്ചൻ നമ്പ്യാർ എന്ന ലേഖനം ഈ സുവനീറിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ വണ്ടൂരിന്റെ ഫുട്ബോൾ പെരുമ, കായിക പെരുമ, വണ്ടൂരിന്റെ സാംസ്കാരിക പാരമ്പര്യം, അതുപോലെ തന്നെ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് കഴിഞ്ഞ 10 വർഷം കൊണ്ട് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം നടപ്പിലാക്കിയതിന്റെ ഭാഗമായി ഭൗതിക രംഗത്തും അക്കാദമിക രംഗത്തും ഉണ്ടായിട്ടുള്ള മികവുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വർണ്ണക്കൂടാരം പോലെയുള്ള മാതൃകാപരമായ പ്രീ സ്കൂൾ മികവിന്റെ പദ്ധതികളെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. പാഠപുസ്തകത്തിൽ ഉൾപ്പെടെ കവിത വന്നിട്ടുള്ള അഞ്ചാം ക്ലാസ്സുകാരിയായിട്ടുള്ള ജസയുടെ കവിത ഇതിനകത്തുണ്ട്. അങ്ങനെ വളരെ മാതൃകപരമായിട്ടുള്ള ഒട്ടേറെ സൃഷ്ടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ സാക്ഷ്യം എന്ന് പറയുന്ന ഈ സുവനീർ ഇവിടെ ഇറക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് കെഎസ്ടിഎയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ബിനുമാഷ്, അതുപോലെ തന്നെ ശ്രീജ ടീച്ചർ, വീരാപ്പു മാഷ്, ഷൈജി മാഷ്, വിഎംസിയിലെ പ്രിയപ്പെട്ട അധ്യാപകരായിട്ടുള്ള ഷാനവാസ് മാഷ്, അതുപോലെ തന്നെ ബൈജു മാഷ്. ഇവിടെയുള്ള ചിത്രകലാധ്യാപകൻ ബൈജു മാഷാണ് ഇതിന്റെ കവർ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ സാക്ഷ്യം എന്ന പേര് തന്നെ ഞങ്ങൾ കേരളത്തിന്റെ മാറ്റത്തിന് നൽകുന്ന ഒരു സമ്മാനം കൂടിയാണ് സാക്ഷ്യം. കേരളം ഒരുപാട് രംഗങ്ങളിലുള്ള വിദ്യാഭ്യാസ രംഗത്തും അടിസ്ഥാന സൗകര്യ വികസന രംഗത്തൊക്കെ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങൾക്ക് കൂടിയുള്ള ഒരു സമർപ്പണമായി ഇതിനെ ഞങ്ങൾ കാണുകയാണ്. തീർച്ചയായും ഒരു മികച്ച വായനാ സാമഗ്രി എന്ന നിലയിലേക്ക് കൂടി ഈ സാക്ഷ്യം സുവനീർ മാറുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
ചടങ്ങിൽ കെപിഎസ്ടിഎ ജില്ലാ ട്രഷറർ വീരാപ്പു, ജില്ലാ joint secretary Shaiji T Mathew, പ്രോഗ്രാം committee അംഗം രഞ്ജിത്ത് കെ സുധീർ, സബ് ജില്ലാ സെക്രട്ടറി ബിനേഷ് ഇ, സബ് ജില്ലാ വൈസ് പ്രസിഡന്റ് രമ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.